കോളർ പെട്ടെന്ന് വന്നിട്ടുണ്ട് ലൈനിലേക്ക്. അത് യുകെയിൽ നിന്നാണ്, നിനോ എന്നാണ് പേര്. Hi Nino. Hi.
Hi നിനോ. ആ, നിനോയോടൊപ്പം
ഹലോ.
ആ, നിനോ ആൻഡ് വിത്ത് ഫാമിലി ആണോ?
ആരൊക്കെയാ നിനോ ഉള്ളത്?
കൂടെ ആരൊക്കെ ഉണ്ടല്ലോ, പറയൂ.
ഇത് നമ്മുടെ കൂട്ടുകാരാ.
ആഹാ,
എന്താ പേര് എല്ലാവരുടെയും?
ആ, ആളുടെ പേര് ബിനില്.
ഉം.
എൽസ.
എൽസക്കുട്ടി. ഓക്കെ, നാട്ടിലെവിടെയാണ്?
ഇവള് എൽസ. ഞങ്ങള് തൃശ്ശൂരാണ്.
ഞങ്ങള് കോതമംഗലം.
ഓക്കെ, യുകെയിൽ എവിടെയത്?
ഇത് കോൺവെൽ എന്ന് പറയും.
Okay, fine.
<chuckles> Okay, അപ്പൊ യുകെയിൽ എന്ത് ചെയ്യാ നിങ്ങള്?
നമ്മളിങ്ങനെ വന്നു. ദേ, ഇതാണ് നമ്മുടെ പുറത്തത്തെ സീനറി.
ഓക്കെ. ആഹാ, ഓ ബ്യൂട്ടിഫുൾ.
ഓക്കേ.
ഓക്കെ,
പ്രസന്റ് ഇതാണ് ടൈം.
അവിടെ ഇപ്പം ഒരുപാട് മലയാളികൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഒരു മലയാളി കൂട്ടായ്മയുടെ ഒക്കെ ഭാഗമായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ, അങ്ങനെ.
ഇലക്ഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമല്ലേ?
അതൊക്കെ
ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞു, വോട്ടെല്ലാം ചെയ്തു.
ആഹാ, നൈസ്.
ആഹാ.
ഇനിയിപ്പോ നാട്ടിലേക്ക് എപ്പോഴാണ്? പെട്ടെന്നുണ്ടോ നിനോ?
പെട്ടെന്നൊന്നും ഇല്ല, ഉണ്ട്, നാട്ടിലേക്ക് വരണം, കുറച്ച് നാളാവും.
<laughs> ഓക്കെ, നാട്ടിലത്തെ വിശേഷമൊക്കെ 24-ലൂടെ അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ,
24-ന്റെ സ്ഥിരം പ്രേക്ഷകരാണോ?
അതെ അതെ, തൊട്ടടുത്ത് അറിയുന്നു. അതെ.
ഓക്കെ. അപ്പോ Time എനിക്ക് തോന്നുന്നു നമ്മുടെ ടൈം ഷോ വൈൻഡപ്പിലുള്ള സമയത്താണ് പെട്ടെന്ന് ഈ കോൾ കണക്ട് ആയത്.
Okay.
അതുകൊണ്ടാണ് പെട്ടെന്ന് ഹറിബറിയായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നത് കേട്ടോ.
It's okay, fine.
Okay, thank you thank you for calling.
Thank you so much Nino for calling.